സോ ഒരു തീറ്റ മത്സരം തന്നെ ലൈവ് നടക്കുകയാണ്. ഇപ്പോൾ മൂന്നാമത്തെ ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്, ക്യാപ്റ്റൻ ആവാൻ പറ്റുന്ന ടാസ്ക്. ടാസ്ക് സിമ്പിളാണ്. നാല് ടീമുകളും നാല് ടേബിളിന്റെ പിന്നിലായിട്ട് നിൽക്കണം. ടേബിളുകളിൽ ബോട്ടിൽസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരി വരിയായിട്ട് നിന്നിട്ട് ഒരാൾ വന്നിട്ട് ആ ബോട്ടിലിനെ ഫ്ലിപ്പ് ചെയ്ത് നിർത്തണം. അത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയിട്ട് അവിടെ വെച്ചിട്ടുള്ള ഓരോ കാറ്റഗറി ഫുഡുണ്ട്, ആ എടുക്കുന്ന ടീ കാറ്റഗറിയിലുള്ള ഫുഡ് ഫുള്ളായിട്ട് ആ ആൾ കഴിക്കണം. ഇയാൾ കഴിക്കുന്ന സമയത്ത് മറ്റുള്ളവർ ഇത് ചെയ്യാൻ പാടില്ല, ആ ടീമിലുള്ളവർ പിന്നീട് ഇത് ചെയ്യാൻ പാടില്ല. അയാൾ കഴിച്ചു വന്നതിന് ശേഷം വീണ്ടും ഇവർ ഇതേ റൊട്ടേഷനിൽ തന്നെ ഫ്ലിപ്പ് ചെയ്തിടണം. ആരുടേതാണോ വീഴുന്നത് ആ ആൾ പോയി എന്ത് ചെയ്യണം, അടുത്ത് വീണ്ടും ഫുഡ് കഴിക്കണം. അങ്ങനെ ഇത് റൊട്ടേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഒരാൾ ഇത് ഫ്ലിപ്പ് ചെയ്തിടുമ്പോൾ അത് കറക്റ്റായിട്ട് വീണില്ല, അത് വീണ് പോയെങ്കിൽ അയാൾ വീണ്ടും ലൈനിൽ പോയി ബാക്കി നിൽക്കണം. അടുത്ത് വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അതിനിടയിൽ വീഴുകയാണെങ്കിൽ ആ വീഴുന്ന ആൾ എന്ത് ചെയ്യണം, പോയി ഇഷ്ടമുള്ള ഭക്ഷണം എടുത്ത് ഫുള്ളാ കഴിക്കാം. ആ കഴിക്കുന്ന സമയത്ത് മറ്റുള്ളവരും മിണ്ടാതിരിക്കണം. അപ്പൊ എല്ലാ മത്സരാർത്ഥികളുടെയും ടേബിളിന്റെ മുന്നിലായിട്ട് ഇതുപോലെ ഭക്ഷണവും പാത്രങ്ങളിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു തീറ്റ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ലൈവിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് അർജുനാണ്. അർജുൻ മൂന്ന് ടൈമിൽ എന്ത് ചെയ്തു, സക്സസ് ആയിട്ട് തന്നെ ഇത് ഫ്ലിപ്പ് ചെയ്തിട്ടു. മൂന്ന് ടൈമിൽ വന്നിട്ട് ഇപ്പൊ അർജുൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ടൈമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ടീമിൽ തന്നെ ജിൻഡോ ഒരു ടൈം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയുടെ ടീമിൽ ഗബ്രി രണ്ട് തവണ ചെയ്തു, ജാസ്മിൻ ഒരു തവണ ചെയ്തു. അതുപോലെ നമ്മുടെ മുടിയന്റെ ടീമിൽ മുടിയൻ രണ്ട് തവണയും ജാൻമണി ഒരു തവണയും കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റിനകത്ത് നമ്മുടെ ശ്രീതു ഒരു തവണ സക്സസ് ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗെയിം പുരോഗമിക്കുകയാണ്, അവസാനിച്ചിട്ടില്ല. ലൈവിന്റെ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം. ആരാണ് വിന്നർ എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ തവണ ഇത് ഫ്ലിപ്പ് ചെയ്ത് കറക്റ്റായിട്ട് വീഴ്ത്തുകയും കൂടുതൽ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ടീം തന്നെയായിരിക്കും വിജയിക്കാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.